അപ്പോൾ നമ്മളിന്ന് ഒരു gulab jamun ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ രണ്ടാളും കൂടിയിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഉം, അ- കുറച്ച് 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 gulab jamun മീഡിയം.
കുറച്ച് സിമ്പിൾ അങ്ങനെ പാക്കാം.
ഗൈസ്, റൊട്ടിന്റെ സൈഡ് ആട്ടിക്ക് വെച്ചിട്ട് മുറുക്കി. നമ്മൾ ആമി ആമി ഇതിന് മുമ്പാക്കി, അതുകൊണ്ട് പിന്നെ ഒന്നും അറിയില്ല കാര്യമായിട്ട്. നമുക്ക് റൊട്ടിന്റെ സൈഡ്. അപ്പോൾ ഗൈസ്, ആമി റൊട്ടി ഞാൻ മാറി, എനിക്ക് ആവുന്നില്ല. മതി. പിന്നെ പാൽ പാൽപ്പൊടിയുണ്ട്. ഇത് ഷുഗർ സിറപ്പ് ആക്കാനുള്ള പഞ്ചസാരയും ഏലക്കായും. ഗൈസ്, ഇനി റൊട്ടി പൊടിച്ച് പൊടിച്ച പാൽ ഓരോന്നോരോന്നായിട്ട് എടുത്തിട്ട് പൊടിക്കും. ഓരോന്നും രണ്ടെണ്ണം എടുത്ത് പൊടിക്കും. അപ്പോൾ ഗൈസ്, നമുക്ക് ഇതുപോലെ ഇങ്ങനെ പിച്ചി കൊടുക്കാം. പിച്ചി കൊടുക്കുന്ന റൊട്ടി. ഇതിലേക്ക് നമുക്ക് പാലൊഴിച്ചിട്ട് കുഴക്കാം. അയ്യോ, കുറച്ച് കുറച്ച് ഒഴിച്ച് നോക്കിയിട്ടൊന്ന് ഇതാക്കുന്നു, കുഴക്കുന്നു. നമ്മളൊരു സാധനം മറന്നുപോയി, ബേക്കിംഗ് പൗഡർ. അപ്പം ബേക്കിംഗ് പൗഡർ കുറച്ചിടണം. അപ്പം മെപ്പിനെ ഒഴിച്ചിട്ടുണ്ട് നമ്മൾ. പാലെല്ലാം കുറച്ച് എന്താ ഒരു ഇത്രയും ഇടുന്നുണ്ട്. അങ്ങനെ കാണിക്കുന്നു. അപ്പോൾ ഗൈസ്, അതിൻ്റെ ഇടയ്ക്ക് പാൽപ്പൊടി പാൽപ്പൊടി നന്നായിട്ട് നീരുന്നുണ്ട്.
ഗൈസ്, ഇനി ഇതിലേക്ക് പാൽപ്പൊടി ഇട്ടുകൊണ്ടിരിക്കണം.
ഇത് നല്ലൊരു ഡോ ആകുന്നവരെ നമ്മൾ നീഡ് ചെയ്യണം അല്ലേ?
പാൽപ്പൊടി ഗൈസ് വെച്ച് കൈ മുട്ടി പിടിക്കുന്നുണ്ട്.
ഇത്
കുറച്ച് അമർത്തി പശു നെയ്യ് പശു നെയ്യ്
ആർ കെ ജി തേക്കുന്നുണ്ട്. ആർ കെ ജി കാണിച്ചിട്ടുണ്ട്.
ആക്കിയത് എല്ലാവർക്കും അറിയുന്നില്ല. നമ്മളെ കൈമ നമുക്ക് നെയ്യ് വെക്കാം. ശിവ നെയ്യ് വരട്ടിയിട്ട് ദോശ സോഫ്റ്റ് ആക്കാം.
അയ്യോ, അപ്പോൾ കുറച്ച് നല്ലോണം സോഫ്റ്റ് ആയി. ഇനി കുറച്ചും കൂടി സോഫ്റ്റ് ആവാൻ കുറച്ചും കൂടി നീഡ് ചെയ്യണം.
ഗൈസ്, ഇത് കൈക്ക് നെയ്യാക്കിയിട്ട്
അപ്പോൾ രണ്ടാൾക്കും കൂടി ആക്കാൻ വേണ്ടിയിട്ട് കൈയെല്ലാം നല്ല വൃത്തി ഹാൻഡ് വാഷ് ഇട്ട് കഴുകിയിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ എടുക്കുന്നത്. ഡോ കാണിച്ചു നമുക്ക് കുറച്ച് ആക്കി
അത് പത്ത് മോയ്സ്ചറൈസിങ് ക്രീം
ഇനിയും പറ്റണ്ടേ? പ്ലേറ്റിലും പുരട്ടണം. നമുക്ക് ഇനി പറക്കണം. ഇത് ഭയങ്കര ചെറിയ സൈസ് ആക്കിയാൽ മതി. ബേക്കിംഗ് സോഡയിൽ ഇട്ടാൽ ഇത് പൊരിക്കുമ്പോൾ ആ മറ്റേ എന്താ ഉള്ളിടത്തിലിടുമ്പോൾ. ആമിൻ്റെ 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 നിയമപ്രകാരം നമ്മൾ
നമ്മൾ ഉണ്ടയെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മളിത് പൊരിക്കാൻ തുടങ്ങി. മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് പൊരിക്കുന്നത്.
ഇനി അതേ ഹാഫ് കപ്പിലുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഗൈസ്, നല്ല വലുതായ ആക്കിയതിനെക്കാട്ടിയും നല്ല പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത്
ഒരു ഉറുമ്പ്
കുത്തി പൊടിക്കുന്നുണ്ട്.
ഇനി ഇതിലാണ്
ഏലക്കായ് ഏലക്കായ പൊടിച്ചതിടാം.
ഇത്
തിളപ്പിക്കാം. നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഗുലാബ് പൊരിച്ച വെച്ച gulab jamun ഇട്ട് കൊടുക്കാം. നമ്മൾ gulab jamun ഇടുന്നുണ്ട്.
അതിസാഹസികമായിട്ടാണ്.
അപ്പോൾ ഗൈസ്, ഫുള്ള് ഇട്ടിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഇതാക്കണ്ട അമ്മ.
ഇത് കുളിപ്പിക്കാം.
ഇത് കുറച്ച് സമയം ഇതിൽ വെക്കണ്ടേ?
പൊട്ടിപ്പോയി. അത്രക്ക്
Good. ഇത് മെൽറ്റായി.
ഇപ്പോൾ ഒരു gulab jamun ജ്യൂസ് ആയിട്ട്.